ഹലോ, നമ്മൾ ഇന്നുള്ളത് സൗത്ത് ഇന്ത്യയിലെ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള, വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇത് മസ്റ്റ് വിസിറ്റ് ആണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വാട്ടർഫാളാണ്. കർണാടകയിലെ കുടക് ജില്ലയിലുള്ള ഇരുപ്പ് വാട്ടർഫാൾസിലാണ് നമ്മളുള്ളത്. ഒരുപാട് ഞാൻ ആഗ്രഹിച്ച ഒരു ലൊക്കേഷൻ കൂടിയാണ് ഇരുപ്പ് ഫാൾസ്. വീഡിയോസിലൊക്കെ കാണുമ്പം വെള്ളച്ചാട്ടം ഇങ്ങനെ ഹെവി ആയിട്ട് ഒഴുകുന്ന സമയത്ത് അതിന്റെ സൈഡിലൂടെയുള്ള ആ സ്റ്റെപ്പുകളിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ആളുകൾ അതിലേക്ക് കയറി പോകുന്ന ആ വ്യൂസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒന്ന് ഇവിടെ വരണം എന്നുള്ളത്. പക്ഷേ അട്ടയുണ്ടെന്നുള്ളൊരു സീനാണ് ഇവിടത്തേക്ക് എത്താൻ വേണ്ടി ഒരുപാട് വൈകിപ്പിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ വന്ന സമയത്താണെങ്കിൽ അതൊരു വലിയ ത്രെഡ് തന്നെയാണ്. പക്ഷേ ഹെവി റെയിൻഫാൾ ഉള്ളത് കൊണ്ട് അട്ടകൾ അധികം ഉണ്ടാവാറില്ല. നമ്മൾ പിന്നെ ചപ്പിലേക്കും മരത്തിലേക്കൊന്നും കയറി നിൽക്കാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സേഫാണ്. നല്ല മഴയുള്ള സമയമാണ്. റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളത്തിൽ കൂടെ ആ വഴി കൂടെ ഇങ്ങനെ നടന്നു പോകാനും അത് എൻജോയ് ചെയ്യാനൊക്കെ അടിപൊളി ഒരു മൂഡാണ്. സാധാരണ എല്ലാ വെള്ളച്ചാട്ടങ്ങളും ഹെവി ആയിട്ടുള്ളത് മഴക്കാല സീസണിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗംഭീരമാണ് ഇവിടുത്തെ വ്യൂ. നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും. ചന്തുവും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ബ്രഹ്മഗിരി ഹിൽസിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഇരുപ്പ് ഫാൾസും അതിന്റെ ചുറ്റുവട്ട പ്രദേശങ്ങളും ഒരു അപൂർവ കാഴ്ചയാണ് നമുക്ക്.